സാധ്യതകളുടെ വിത്തുകൾ നട്ടുപിടിപ്പിക്കുകയും നന്ദിയോടെ നനയ്ക്കുകയും ചെയ്യുന്ന ഒരു പൂന്തോട്ടമായി നിങ്ങളുടെ ജീവിതം മാറ്റണം. നിൻ്റെ മുമ്പിൽ ധാരാളം സാധ്യതകളുണ്ട്, സാധ്യതയുടെ വിത്തുകളുണ്ട്. അവ നടണം, നന്ദിയോടെ നനയ്ക്കണം. അപ്പോൾ ഒരു നന്മയുടെ പൂന്തോട്ടമായി നിനക്ക് മാറുവാൻ കഴിയും. ആരുടെയും മുമ്പിൽ അപ്പോൾ നിനക്ക് കുനിയേണ്ടി വരികയില്ല. നിനക്ക് നിന്റെ സാധ്യതകൾ കണ്ടെത്താനായിട്ട് സാധിക്കും. നീ അധ്വാനിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കുകയും നിൻ്റെ നിനക്കായി വഴികൾ തുറക്കുകയും ചെയ്യും. നന്ദിയോടെ നിൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിനക്ക് കഴിയും. അതിനുവേണ്ടി പരിശ്രമിക്കുക, സാധ്യതകൾ കണ്ടെത്തുക, അങ്ങനെ സാധ്യതയുടെ വിത്തുകൾ മുളപ്പിക്കുകയും ചെയ്യുക.